കൂട്ടുകാരെ, രാവിലെ നമുക്ക് എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാലോ? അതും റവ വെച്ച് നമുക്ക് ഉപ്പുമാവ് recipe തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ഈ ഉപ്പുമാവ് തന്നെ പലതരത്തിലും പല രീതിയിലും പല വെറൈറ്റി രീതിയിലും ആൾക്കാർ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊരു വെറൈറ്റി ഒന്ന് പിടിച്ചാലോ? അതും വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ പാകത്തിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനൊരു ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടാറാവുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് കറിവേപ്പിലാണ് ചേർക്കുന്നത്. ഞാൻ തണ്ടോടെയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് ഒന്ന് നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അത് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ മെമ്പർ ആവാനും നിങ്ങളൊന്ന് ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഏറ്റവും വില വിലപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും നമ്മ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജുണ്ട്, പേര് sulu blog എന്ന് തന്നെയാണ്. അതിലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് വെള്ളമാണ്. ഞാൻ ഒരു ബൗൾ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരു ബൗൾ ഞാൻ റവ എടുത്തിട്ടുണ്ട്. അതിന് അതേ സെയിം അളവിലാണ് ഞാൻ വെള്ളവും വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നല്ലോണം തിളയ്ക്കുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ച് വന്ന സമയത്ത് നല്ല രീതിയിൽ വെട്ടി തിളക്കണം കേട്ടോ. നല്ല വെട്ടി തിളച്ച് വന്ന സമയത്താണ് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ റവ ചേർക്കേണ്ടത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം നമുക്ക് ഒന്ന് പിടിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ റവ ഇടുന്ന ടൈമിൽ. അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് ഇളക്കണം. ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മളെ റവ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള പുതുപുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേരുന്നു.